ഹായ്, Bincy's Farm എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മളുടെ ഇന്നത്തെ ഇപ്പം നിലവിലുള്ള നമ്മളുടെ കൃഷി കാഴ്ചകളും പിന്നെ നമ്മളുടെ വിശേഷങ്ങളും പറയാം. എന്താ, അപ്പോൾ ഞാനിങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴേ, ഒരുപാട് സ്ഥലത്തൊക്കെ പോകുമ്പോൾ ഒരുപാട് പേര് കാണുമ്പോൾ പറയാറുണ്ട്, അതെ ഈ കൂടെ നിൽക്കുന്നവരെ ചൂണ്ടിയിട്ട് അവരോട് പറയാറുണ്ട്, ഇത് ബിൻസി ചേച്ചി വലിയൊരു കൃഷിക്കാരിയാണ് കേട്ടോ, ഭയങ്കര കൃഷിക്കാരിയാണെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയും, അയ്യോ അങ്ങനെ പറയരുത്, ഞാനൊരു കുഞ്ഞു കൃഷിക്കാരിയാണ്, ചെറിയ രീതിയിൽ ചെയ്യുന്ന ഒരു കുഞ്ഞു കൃഷിക്കാരി, എന്നെ വലുതാക്കിയത് നിങ്ങളെല്ലാവരും കൂടിയിട്ടാണ് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ഒരു വലിയ കൃഷിക്കാരി എന്ന് പറയുമ്പോൾ വലിയ കൃഷിക്കാർക്കൊക്കെ ഇത് നാണക്കേടാകത്തില്ലേ? കാരണം എന്തോരം കൂടുതൽ കൃഷി ചെയ്യുന്ന എന്തോരം ആളുകൾ നമ്മളുടെ കേരളത്തിലും പുറത്തുമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു വിജയം എന്ന് പറയുന്നത്, ഞാൻ ചെറിയ രീതിയിലാണ് കൃഷി ചെയ്യുന്നതെങ്കിലും ഞാനതിൻ്റെ വീഡിയോകളൊക്കെ ഇടുകയും ഞാനത് സത്യസന്ധമായിട്ട് തന്നെ ഇടുകയും, കാരണം ഇന്ന് വരെയും വേറൊരാളുടെ തോട്ടത്തിൽ പോയിട്ടൊരു വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് നമ്മുടെ തോട്ടമാണെന്ന് പറഞ്ഞിടാറില്ല. നമ്മുടെ തോട്ടത്തിലുണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കും, ഇല്ലെങ്കിൽ ഇതേ ഇപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇനി ഒട്ടും ഇല്ലെങ്കിൽ ഇപ്പോൾ ഇല്ല കേട്ടോ, ഇപ്പം മറ്റേ കൃഷി ഫ്ലോപ്പായി പോയായിരുന്നു, അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടാറുള്ളതും നിങ്ങളോട് കാണുമ്പോഴൊക്കെ സംസാരിക്കാറുള്ളതും ഒക്കെ. കാരണം ഞാൻ എന്ന് പറയുന്ന എൻ്റെ പരിമിതിയെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ആളാണ് ഞാൻ. ഞാൻ ആ യാഥാർത്ഥ്യത്തിൽ ജീവിക്കുന്ന ആളായത് കൂടെ കൊണ്ടാണ് ഞാൻ എല്ലാവരോടും സത്യസന്ധമായിട്ട് തന്നെ ഞാൻ എന്താണോ അത് നിങ്ങളിലേക്ക് കാണിക്കാൻ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ ഒരുപാട് ഒരുപാട് കൃഷിയുണ്ട് എന്നൊക്കെ പറയുന്നവരുടെ അടുത്തൊക്കെ ആണേലും നമ്മൾ ചെല്ലാൻ വിളിച്ചു കഴിയുമ്പോഴത്തേന് അവർ ചിലപ്പോൾ സമ്മതിക്കാറില്ല ചെല്ലാനായിട്ട്. കാരണം അവിടെ കൃഷിയുണ്ടോ, ചില ഉടായിപ്പ് കേസുകളെയൊക്കെ നമുക്കങ്ങനെ ഈ സോഷ്യൽ മീഡിയയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അറിയാൻ പറ്റും, അറിയാം. അപ്പോൾ പക്ഷേ നമ്മൾ പറഞ്ഞിട്ടുള്ളത് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ തോട്ടത്തിൽ വരാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള വഴി കൃത്യമായിട്ട് ഇന്ന സ്ഥലത്താണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ കാണിക്കുന്നതിൽ ഒരു മായവും മന്ത്രവും ഒന്നുമില്ലാത്തത് കൊണ്ടാണ് എനിക്കതങ്ങനെ ധൈര്യമായിട്ട് പറയാൻ പറ്റുന്നത്. ഇത് നമ്മുടെ കൃഷി കാഴ്ചകളാണ്. ഇപ്രാവശ്യം നമുക്ക് പറ്റിയത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളുടെ സ്ട്രോബെറി ആയിരുന്നു നമ്മൾ മെയിനായിട്ടും ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിരുന്നത്. സ്ട്രോബെറി നമ്മളൊരു കഴിഞ്ഞ വർഷം 1000 തൈയാണ് നട്ടത്. 1000 തൈ നട്ടത് നല്ല സക്സസ് ആയിരുന്നു, നന്നായിട്ട് വിളവുണ്ടായി, കാലാവസ്ഥയും അനുകൂലമായിരുന്നു. പക്ഷേ ഈ വർഷം അത് പ്രതീക്ഷിച്ച 10,000 തൈ നമ്മൾ നട്ടു. പക്ഷേ കാലാവസ്ഥ ആദ്യം തന്നെ നമ്മളെ ചതിച്ചായിരുന്നു. കാലാവസ്ഥയുടെ വലിയൊരു വ്യതിയാനം വന്നതുകൊണ്ട് നമുക്ക് അത് നിലനിർത്തി പോകാൻ പറ്റിയില്ല. പിന്നെ എന്താണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത വിളവ് കിട്ടുകയില്ല എന്നറിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു പകുതിയോളം സ്ഥലം നമ്മൾ പറിച്ചു മാറ്റിയിട്ട് അവിടെ പച്ചക്കറികൾ കൃഷി ചെയ്തു. അപ്പോൾ ഈ വർഷം നമ്മൾ നോക്കിയത് എന്താണെന്ന് ചോദിച്ചാൽ, സ്ട്രോബെറി മെയിൻ കൃഷിയായിട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത് കൊണ്ട് സ്ട്രോബെറിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കൃഷിസ്ഥലം മുഴുവൻ ഒഴിച്ചിട്ടായിരുന്നു. നമുക്കാകെ കുറച്ച് സ്ഥലമേ ഉള്ളൂ, അറിയാമല്ലോ, പാട്ടത്തിനടുത്താണ് ചെയ്യുന്നത്, അതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെയാണ് നമ്മളുടെ നിലവിലെ ഇപ്പോഴത്തെ നമ്മളുടെ തോട്ടത്തിൻ്റെ സ്ഥിതി കേട്ടോ.
അതുപോലെ തന്നെ നമ്മൾ പുറത്ത് പോകുമ്പോൾ എല്ലാവരും പറയാറുണ്ട്, അയ്യോ ഈ ചേച്ചി ഭയങ്കര യൂട്യൂബറാണ് കേട്ടോ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറയും, അയ്യോ യൂട്യൂബർ എന്ന് പറയരുത്, എന്നെ ഒരു കൃഷിക്കാരി എന്ന് പറയണം, എനിക്കതാണ് ഇഷ്ടം. കാരണം ഞാൻ വലിയ കൃഷി ചെയ്യുന്ന ആളെങ്കിലും അല്ലെങ്കിലും കൃഷിയിലൂടെ തന്നെ, കൃഷിയിൽ നിന്ന് തന്നെ ഉപജീവനം കഴിക്കുന്ന ഒരാളാണ്. ഇപ്പോഴാണ് ഞാൻ യൂട്യൂബിലേക്കൊക്കെ വന്ന് കുറച്ച് നിങ്ങളൊക്കെ കൂടുതൽ അറിയപ്പെടുന്ന ഒരു സ്റ്റേജിലേക്ക് എത്തിയത്. ഇപ്പോൾ എവിടെ ചെന്നാലും ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ കാലയളവിൽ ഒരുപാട് പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു വർഷത്തെ തേനീച്ച വളർത്തൽ ഡിപ്ലോമ ഒരു 10-60 സ്റ്റുഡൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കരുത്, പല ഏജിലുള്ള ആളുകളുമായിട്ട് ഞാൻ പാലായിലെ മീനച്ചിൽ ഗാർഡനിൽ, ബി ഗാർഡനിൽ ഒരു വർഷം പഠിച്ചതാണ്. അതുപോലെ തന്നെ തയ്യൽ പഠിത്തമായിട്ടും പിന്നെ പെയിൻറ്റിങ് പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ എന്താണ് നഴ്സറി മാനേജ്മെൻറ്റ് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഈ ഇത്രയും കാലയളവിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഒരുപാട് ആ രീതിയിലുള്ള ഒരുപാട് സുഹൃത്തുക്കൾ എനിക്കുണ്ട്. ഞാനതൊക്കെ ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഇങ്ങനെ അവരെയൊക്കെ ഇങ്ങനെ ഞാൻ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരികയായിരുന്നു. എത്ര ഊഷ്മളമായിട്ടുള്ള, എത്ര സത്യസന്ധമായിട്ടുള്ള, എത്ര സ്നേഹമായിട്ടുള്ള സുഹൃത്തുക്കളായിരുന്നു എന്നുള്ളത്. അപ്പം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്നെപ്പോലെ സാധാരണക്കാരായിരുന്നു അവരെല്ലാവരും എന്നുള്ളത് എനിക്ക് അവരുമായിട്ടുള്ള ആ ബന്ധത്തെ നന്നായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തക്കാളി. ഇത് ഇവിടെ നമ്മൾ ക്യാബേജും ഒക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഇതിന് മുമ്പ് കണ്ടത് നമ്മുടെ ബീൻസ് തോട്ടമാണ്. അത് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. തക്കാളി നമ്മളിപ്പോൾ അതേ നിലവിൽ പറിച്ചുകൊണ്ടിരിക്കുന്നു. തക്കാളിയുടെ പ്രശ്നം വന്നത് നിങ്ങൾക്കറിയാലോ, ആ മഴ കാറ്റ് വന്നപ്പോൾ അടിച്ച് നിലത്തിട്ട് കളഞ്ഞായിരുന്നു. പിന്നെ നമ്മളത് പൊക്കി കെട്ടാൻ പോയാൽ അത് ഒടിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മളതിനെ ഒന്നും ചെയ്തില്ല. അപ്പോൾ നമ്മളുടെ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മളിത് ചെയ്യുന്നത്. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയണം എന്നുണ്ടായിരുന്നു, പക്ഷേ ഈ വീഡിയോയുടെ ലെങ്ത് അത്രയും ഇല്ല. അപ്പോൾ അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് ഞാനത് പറയാൻ ശ്രമിക്കാം. നമ്മളുടെ ഒരു പരിമിതി എന്ന് പറയുന്നത് നമ്മൾ ഈ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്നതായതുകൊണ്ട്, ഞാൻ പഴയൊരു കൃഷിക്കാരിയുണ്ട് ബിൻസി എന്നുള്ളത് കേട്ടോ. ആട്, പശു, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഈ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് വേണം ചെയ്യാനായിട്ട്. ഓരോ പുതിയ സ്ഥലത്ത് പോകുമ്പോഴും നമ്മൾ ആ പുതിയ സ്ഥലത്തെ ഒരുക്കിയെടുത്ത് പശുക്കൂട്, ആട്ടുംകൂട്, നമുക്കുള്ള കൂട്, അങ്ങനെ എല്ലാം ഉണ്ടാക്കിയെടുക്കണം. ഒരു 3-4 വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ ഓരോ സാധനങ്ങളും ഉണ്ടാക്കിയെടുത്ത് വരുമ്പോഴേക്കും അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേനും നമ്മൾ കടുത്ത ബാധ്യതയിലും ആകും, മാനസിക സംഘർഷത്തിലും ആകും. അതാണ് നമ്മളുടെ ഒരു യാത്ര എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് നമുക്ക് സ്വന്തമായിട്ടൊരു Bincy's Farm എന്നുള്ളൊരു സ്വപ്നം എൻ്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ സാഹചര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം കേട്ടോ. ഞാൻ എന്തെങ്കിലും നിങ്ങളുടെ അടുത്ത് പൊങ്ങച്ചം അഥവാ വരുമ്പോൾ കാണിക്കുന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും നിങ്ങളത് എൻ്റെ ഒരു ബലഹീനതയായിട്ടേ കണക്കാക്കാവുള്ളൂ.
ഞാനൊരു പൊങ്ങച്ചം പറയുന്നതായിട്ട് കണക്കാക്കരുത് കേട്ടോ. ചിലപ്പോൾ മനുഷ്യനായതുകൊണ്ട് മനുഷ്യന് ബലഹീനതകളൊക്കെ കാണത്തില്ലേ. അപ്പോൾ ചിലപ്പോൾ നിങ്ങളെ കാണുമ്പോൾ ഞാൻ വലിയ ചിലപ്പോൾ പൊങ്ങച്ചമൊക്കെ കാണിക്കുമായിരിക്കും, അല്ലെങ്കിൽ വലിയ ആളാന്നൊക്കെ ഞാൻ ഭാവിക്കുമായിരിക്കും, ഞാൻ വലിയ കൃഷിക്കാരിയാണെന്നൊക്കെ ഭാവിക്കുമായിരിക്കും. എനിക്കറിയത്തില്ല നിങ്ങൾക്കങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഓരോ മനുഷ്യരെയും കാണുമ്പോഴും പേടിയാണ്, നിങ്ങളോട് ഞാൻ എങ്ങനെ സംസാരിക്കണം, എങ്ങനെയാണ് ഇടപെടേണ്ടതെന്ന് എനിക്ക് അറിയാൻ പറ്റാത്തൊരു സ്റ്റേജുണ്ട്. നിങ്ങളെ എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ചിലരെ പേര് വിളിച്ചാൽ മതിയോ, ചിലരെ സാറേന്ന് വിളിക്കണോ, അല്ലെ ചിലരെ അങ്ങനെയുള്ളൊരു എനിക്ക് ഭയങ്കര കൺഫ്യൂഷനൊക്കെയുണ്ട്. കാരണം നമുക്ക് അറിയാമല്ലോ, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഇടപെടുമ്പോൾ അതൊക്കെ നമ്മളുടെ ഒരു വലിയ പരിമിതിയാണ്. ഞാനൊരു സാധാരണ ജീവിതത്തിൽ നിന്നും കടന്നു വന്ന ഒരാളായതുകൊണ്ട് എങ്ങനെ മറ്റുള്ളവരെ ബഹുമാനിക്കണം, അല്ലെ എങ്ങനെയാണ് മറ്റുള്ളവരോട് ഇടപെടേണ്ടതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഇനി ബാക്കിയുള്ളതൊക്കെ പിന്നെ പറയാം.